ഇരുപത്തിയഞ്ച് ലക്ഷം കള്ളവോട്ടുകൾ, അഞ്ച് ലക്ഷത്തിലധികം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ, തൊണ്ണൂറ്റി മൂവായിരത്തി നൂറ്റി എഴുപത്തിനാല് തെറ്റായ വിലാസങ്ങൾ, പത്തൊൻപത് ലക്ഷത്തിലധികം ബൾക്ക് വോട്ടുകൾ, എട്ടിലൊന്ന് വോട്ടുകൾ ഹരിയാനയിൽ അങ്ങനെ വ്യാജം. അങ്ങനെ എല്ലാ കള്ളത്തരങ്ങളും കൂട്ടിയാണ് ചെറിയ വ്യത്യാസത്തിൽ ഹരിയാനയിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ബി ജെ പിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൂടി കഴിഞ്ഞത്. ഈ നിർണായക വെളിപ്പെടുത്തലാണ് ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ രാജ്യം ഉറ്റുനോക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പൂർണ്ണമായും തകർത്തിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ബി ജെ പിക്ക് വേണ്ടി ജനാധിപത്യത്തെ വിൽപ്പന ചരക്കാക്കി മാറ്റിയിരിക്കുന്ന ഇന്നത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അവസാനത്തെ ആണി അടിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ. രാഹുൽ പറഞ്ഞത് ശരിയാണെങ്കിൽ ഈ നിമിഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജിവെച്ച് നാട് വിടണം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നിയമ നടപടിക്കവർ തയ്യാറാകണം. ഇതിന് രണ്ടിനും കഴിയുമെന്നില്ല എങ്കിൽ ജനമിളകും. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് അടക്കം അവർ വീണ്ടും പ്രഖ്യാപിക്കേണ്ടി വരും. ഏതായാലും രാഹുൽ ഗാന്ധി ഇന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തെ കാർന്ന് തിന്നുന്ന ഭീകര വിഷജീവികളെ പറ്റി തന്നെയാണ്. അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്: ഹരിയാനയിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ വലിയ ഗൂഢാലോചന നടന്നു. അതാണ് രാഹുൽ ഗാന്ധി ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പറയുന്നതെല്ലാം നൂറ് ശതമാനം സത്യമാണെന്നും ഒരു സംസ്ഥാനം തട്ടിയെടുത്ത കഥയാണിതെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം തുടങ്ങിയത് തന്നെ. ഹരിയാനയിൽ മാധ്യമങ്ങളുടെ പ്രവചനം പോലും അട്ടിമറിച്ചൊരു ഫലമാണുണ്ടായത്. എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും കോൺഗ്രസിന് അനുകൂലമായിരുന്നു. പോസ്റ്റൽ വോട്ടുകളിൽ കോൺഗ്രസിന് മുൻതൂക്കമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ തന്നെ ഞെട്ടിച്ചൊരു തട്ടിപ്പാണ് പിന്നീട് പുറത്തു കണ്ടത്. പോസ്റ്റൽ വോട്ടും പോളിംഗും സാധാരണ പോലെയായിരുന്നു. എന്നാൽ ഹരിയാനയിൽ ഫലം വ്യത്യസ്തമായിരുന്നു. പലതവണ പരിശോധിച്ചു, അതിൻ്റെ ഫലമാണ് ഇവിടെ പറയുന്നത് എന്നും വ്യക്തമാക്കിയ രാഹുൽ ഗാന്ധി എല്ലാം സംസാരിച്ചത് യുവജനങ്ങളോടായിരുന്നു. അവർക്കിത് തിരിച്ചറിയേണ്ട കാലമാണ് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഹരിയാനയിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വൻ ഗൂഢാലോചന നടന്നു. ഒരു യുവതി അതിനായി ഇരുപത്തിരണ്ട് തവണ പത്ത് ബൂത്തുകളിലായി വോട്ട് ചെയ്തു. സീമ, സ്വീറ്റി, സരസ്വതി എന്നു പേരുകളിലാണ് അവർ വോട്ട് ചെയ്തത് എന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കുകയാണ്. അതുപോലെ തന്നെ ഒരു സ്ത്രീ നൂറ് തവണ വോട്ട് ചെയ്തു, മറ്റൊരു സ്ത്രീ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് തവണ വോട്ട് ചെയ്തു. ഇതെല്ലാം വളരെ വ്യക്തമായി കണ്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഒരേ ഫോട്ടോ ഉപയോഗിച്ചായിരുന്നു വോട്ട് ചെയ്തത്. ഇത് കണ്ടെത്താതിരിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സി സി ടി വിയുടെ ഫൂട്ടേജ് വരെ പുറത്തുവിടാൻ തയ്യാറാകാത്തത്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി നൂറ്റി എഴുപത്തിയേഴ് വോട്ട് ഫേക്ക് ഫോട്ടോ ഉപയോഗിച്ച് നടത്തി ഹരിയാനയിൽ.
തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരെ നീക്കാൻ സംവിധാനമുണ്ട്, അവരത് ചെയ്തില്ല. സഹോദരങ്ങളുടെ പേരിൽ പലയിടങ്ങളിൽ വോട്ടുകളുണ്ട്. ബി ജെ പിയെ സഹായിക്കാൻ കമ്മീഷൻ നടത്തിയത് വലിയ തട്ടിപ്പാണ് എന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരിക്കുന്നത്. വ്യാജ വോട്ട് ചെയ്തവരിൽ ആയിരക്കണക്കിന് പേര് മറ്റു സംസ്ഥാനങ്ങളിൽ വോട്ടുള്ളവരാണ്. യു പിയിൽ നിന്നും ബി ജെ പി വോട്ടുകൾ ഹരിയാനയിലെത്തി. ബി ജെ പി ആളുകൾ കൂട്ടം കൂട്ടമായി വന്ന് ഹരിയാനയിൽ വോട്ട് ചെയ്തു. ദാൽചന്ദ് യു പിയിലെ ബി ജെ പി പ്രവർത്തകൻ ഹരിയാനയിലും വോട്ട്, യു പിയിലും വോട്ട് ചെയ്തു. ഇതെല്ലാം രേഖകൾ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി ഇക്കാര്യമെല്ലാം അവതരിപ്പിച്ചത്. ഇത് കേന്ദ്രീകൃതമായി നടന്ന ഓപ്പറേഷനാണെന്നും എട്ട് സീറ്റുകളിൽ ഇരുപത്തിരണ്ട് മുതൽ നാലായിരം വരെ വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് തോറ്റുപോയത് എന്നും രാഹുൽ ഗാന്ധി പറയുമ്പോൾ അവിടെയെല്ലാം ഈ കള്ളവോട്ടുകളാണ് ബി ജെ പിയെ ജയിപ്പിച്ചത് എന്ന് വളരെ വ്യക്തമായിരിക്കുന്നു ഈ രാജ്യത്തിന്. വെറും പതിനൊന്ന് സീറ്റിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ഹരിയാന ഇന്ന് ബി ജെ പി ഭരിക്കുന്നത്. ഹരിയാനയിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ വെറും പതിനൊന്ന് സീറ്റിന്റെ വ്യത്യാസമാണ് എന്നിരിക്കെ ഇരുപത്തിയഞ്ച് ലക്ഷം കള്ളവോട്ടുകൾ നടന്നു എന്ന് പറയുമ്പോൾ ഇത് ബി ജെ പിക്ക് വേണ്ടി അട്ടിമറിച്ചത് തന്നെയാണ്. കോൺഗ്രസിന്റെ വിജയം ഉറപ്പിച്ച ഇടത്ത് അഞ്ച് ലക്ഷത്തിലധികം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ കൊണ്ടാണ് ബി ജെ പി കളിച്ചത്. തൊണ്ണൂറ്റി മൂവായിരത്തി നൂറ്റി എഴുപത്തിനാല് തെറ്റായ വിലാസങ്ങൾ, പത്തൊൻപത് ലക്ഷത്തിലധികം ബൾക്ക് വോട്ടുകളുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ എട്ടിലൊന്ന് വോട്ടുകൾ ഹരിയാനയിൽ വ്യാജമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഹരിയാനയിൽ കോൺഗ്രസിന്റെ വിജയം അട്ടിമറിച്ച ബി ജെ പിയും അവർക്കൊപ്പം നിന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനും പ്രതിക്കൂട്ടിലായ സാഹചര്യത്തിൽ വ്യക്തമായ ഉത്തരം ഇതിന് കിട്ടിയില്ല എങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കാനായിരിക്കും ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. അങ്ങനെ വന്നാൽ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി വീണ്ടും ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടത്തുമോ എന്നൊക്കെയുള്ളൊരു സംശയത്തിലാണ് ഇപ്പോൾ രാജ്യം നിൽക്കുന്നത്. രേഖകളെല്ലാം വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് കോടതിയുടെ തീരുമാനവും കാത്തു നിൽക്കുകയാണ് ഇന്ത്യ എന്ന മഹത്തായ ജനാധിപത്യ രാജ്യം.